ശബരിമല സ്വർണ്ണ കൊള്ളയിൽ കൈമാറിയ സ്വർണം കണ്ടെത്തി. ഗോവർദ്ധനിൽ നിന്നാണ് ഈ സ്വർണം കണ്ടെടുത്തിരിക്കുന്നത്. ബെല്ലാരിയിൽ നിന്നും ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തുകയായിരുന്നു. ഏതാണ്ട് 400 ഗ്രാമോളം സ്വർണമാണ് ഇപ്പോൾ കണ്ടെത്തിയെന്നാണ് നമുക്ക് റിപ്പോർട്ട്.
SKN, കഴിഞ്ഞ 2 ദിവസമായി, അതായത് ഗോവർദ്ധന് ഈ സ്വർണം വിറ്റു എന്നുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ ജ്വല്ലറി അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് SIT സംഘം പരിശോധന നടത്തി വരികയായിരുന്നു. ഇതിന് പിന്നാലെ ഇന്നലെ നടത്തിയ പരിശോധനയിലാണ് ഗോവർദ്ധന്റെ സഹകരണത്തോടുകൂടി അന്വേഷണ സംഘം ഈ സ്വർണം കണ്ടെടുത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് 400 ഗ്രാമോളം സ്വർണം കണ്ടെടുത്തു എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. അതായത് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിച്ച് അവിടെ വെച്ചുരുക്കി അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്മാർട്ട് ക്രിയേഷൻസ് പണിക്കൂലിയും കഴിഞ്ഞ് കൈമാറിയിട്ടുള്ള ആ സ്വർണം അവിടെ നിന്ന്, അതായത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരിലേക്ക് എത്തി, ബാംഗ്ലൂരിൽ നിന്നും ബെല്ലാരിയിൽ പോയി, ബെല്ലാരിയിൽ ഗോവർദ്ധനെ കണ്ടിത് വിൽപ്പന നടത്തി അതിൽ നിന്ന് പണം കൈപ്പറ്റി എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘത്തോട് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ബെല്ലാരിയിൽ പോയി ഗോവർദ്ധന്റെ മൊഴി രേഖപ്പെടുത്തിയത്, ഗോവർദ്ധന്റെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സ്വർണം ഇപ്പോൾ ഈ ബെല്ലാരിയിൽ നിന്ന് തന്നെ ഗോവർദ്ധന്റെ പക്കൽ നിന്ന് തന്നെ കണ്ടെത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഇനിയിപ്പോൾ സ്ഥിരീകരണ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ അത് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. മാത്രമല്ല, ഇതിൽ ഏറ്റവും സുപ്രധാനമായ ഒരു നീക്കമായി നമുക്കിതിനെ കാണാനും കഴിയും. അതായത് തെളിവെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരുന്നത്. ആ തെളിവെടുപ്പ് ഇപ്പോൾ പൂർണ്ണമായും നടന്നിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനം, ഇനിയിപ്പോൾ കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് കൊടുക്കുന്ന ഘട്ടത്തിൽ അന്വേഷണ സംഘത്തിന് വളരെ ധൈര്യമായി ഇക്കാര്യം പറയുകയും ചെയ്യാം. മാത്രമല്ല, ബെല്ലാരി കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കും. മാത്രമല്ല, ഇത് ഈ 400 ഗ്രാം എന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ ഹൈദരാബാദിലടക്കം സ്വർണം എക്സ്ട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എവിടെയെന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ നടത്തി വരികയാണ്.